മറ്റൊരുവന്റെ കണ്ണിലെ കണ്ണുനീർ കാണുമ്പോൾ ചങ്കുന്നിടറാത്തവരാണ് നിങ്ങളെങ്കിൽ ഇനി അങ്ങോട്ട് പറയുന്ന വാക്കുകൾ അത് നിങ്ങൾ കേൾക്കണമെന്നില്ല. നിറമൊന്നും മങ്ങിയ ചർമ്മത്തിന്റെ പേരിൽ വൈറ്റ് പ്രിവിലേജിന്റെ കൊടുമുടിയിൽ നിന്ന് വംശീയത പുലമ്പുന്ന കൊക്കേഷ്യൻസിന് ഒരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല റേസിസം അതെത്ര ക്രൂരമാണെന്ന്. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഓരോ റേപ്പ് കേസസ് വീതം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന, ആയിരക്കണക്കിന് അസോൾട്ടുകൾ നിയമപാലകർക്ക് മുൻപിൽ ഒരിക്കലും എത്തിപ്പെടാതെ പോകുന്ന, ദാമ്പത്യ ജീവിതം എന്ന പേരിൽ കാരാഗ്രഹത്തിലടയ്ക്കപ്പെടുന്ന ഭാരതത്തിലെ കോടിക്കണക്കിന് സ്ത്രീകളിൽ ഒരാളായി ജനിക്കാത്തിടത്തോളം കാലം ഫെമിനിസം എന്താണെന്നോ സ്ത്രീകളുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്തിനു വേണ്ടിയാണെന്നോ പുരുഷ മേധാവിത്വം പുലമ്പുന്ന ഒരു മനുഷ്യനും ഒരു പരിധിയിലധികം തിരിച്ചറിയാൻ കഴിയില്ല. ഡാർക്ക് ഹ്യൂമർ എന്ന പേരിൽ നിറവും ഉയരവും തടിയും സെക്ഷ്വാലിറ്റിയുമൊക്കെ പരിഹാസത്തിന് വിധേയമാക്കുന്ന, എല്ലാം തികഞ്ഞവരെന്ന് വാദിക്കുന്ന വ്യക്തികൾ സ്വയം പരിഹാസത്തിനാകാത്തിടത്തോളം കാലം ഒരിക്കലും മനസ്സിലാക്കില്ല അവരുടെ വാക്കുകൾ എത്രമേൽ മൂർച്ചയുള്ളതാണെന്ന്. ജനിച്ചു വീഴുന്ന കുടുംബവും മതവും വിശ്വാസങ്ങളും നാടുമൊന്നും മുൻകൂട്ടി അറിഞ്ഞ് നിശ്ചയിക്കാൻ കഴിയാത്തതുപോലെ തന്നെ സ്വന്തം സെക്ഷ്വാലിറ്റിയും മുൻകൂട്ടി അറിഞ്ഞ് സാമൂഹിക മാനങ്ങൾക്കനുസരിച്ച് ജീവിച്ച് ഫലിപ്പിക്കാൻ കഴിയാതെ പോകുന്ന കോടിക്കണക്കിന് മനുഷ്യരിൽ ഒരാളായി ജനിച്ചു വീഴാത്തിടത്തോളം കാലം ആ മനുഷ്യർ അനുഭവിക്കുന്ന അടിച്ചമർത്തൽ അത് നമ്മൾ ഒരിക്കലും പൂർണ്ണമായി മനസ്സിലാക്കില്ല. പക്ഷേ ഇതിനെല്ലാം അപ്പുറവും നാം നമ്മളായി ജീവിക്കുമ്പോഴും ഒരു പരിധിവരെയെങ്കിലും മറ്റൊരു സമൂഹത്തിന്റെയും വ്യക്തിയുടെയും ഒക്കെ വേദനകൾ തിരിച്ചറിയാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ഒന്നുണ്ട്, എമ്പതി അഥവാ സഹാനുഭൂതി. ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിലും മറ്റൊരുവന്റെ വേദനകൾ മനസ്സിലാക്കാനും അവരുടെ കണ്ണീരൊപ്പാനും അവർക്കു വേണ്ടി ശബ്ദമുയർത്താനും നമ്മെ പ്രാപ്തരാക്കുന്ന ജീവിതമൂല്യം. ജീവിച്ചിരിക്കുമ്പോൾ കോടികൾ സമ്പാദിച്ചില്ലെങ്കിലും നേട്ടങ്ങളുടെ കൊടുമുടിയിലെത്തിയില്ലെങ്കിലും നിങ്ങളിൽ സഹാനുഭൂതി ഉള്ളിടത്തോളം കാലം നിങ്ങൾ ജീവിതം വിജയിച്ചവരാണ്.